രണ്ട് മാസം ആയതേ ഉള്ളൂ ഈ സാമാനം മേടിച്ചിട്ട്. ഇതിനകത്താണോ ഈ പറി ഉണ്ടാക്കുന്നത്? ഏഹ് എന്താ കേട്ടാ? എന്റെ പുതിയ വണ്ടിക്കകത്താണോ ഇയാൾ കളിച്ചു പഠിക്കുന്നത്? ഇയാൾക്ക് ഇവിടെ കിടക്കുന്ന വണ്ടിക്കകത്ത് ഉണ്ടാക്കണം, അല്ലാതെ ഇയാൾ ഇന്നതുപോലെ ഈ പുതിയ വണ്ടിക്കകത്താണോ പറിച്ചുണ്ടാക്കുന്നത്?
അങ്ങനെ നമ്മളത് സംഭവിച്ചതല്ല, അത് ട്രെയിനിൽ വന്നപ്പോൾ
ആ പിന്നെ എന്താ ട്രെയിനർ? ഏത് ട്രെയിനർ? ഇവിടെ എന്റെ വണ്ടിയാണോ ഇതിനകത്ത് കളിക്ക് കളിപ്പാട്ടാണോ ഇത്? പത്തര ലക്ഷം രൂപ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടേക്കുന്ന എന്റെ വണ്ടി, എന്റെ വണ്ടി എടുത്ത് വെച്ചിട്ട് ഈ കളിക്കുന്ന എന്ത് കളിപ്പാട്ടമാണോ? ഏ ഞാൻ പത്തര ലക്ഷം രൂപ എടുത്ത് ചില്ലറ ചില്ലറ പൈസ കൊടുത്തല്ലേ ഞാൻ ഈ സാമാനം മേടിച്ചേക്കുന്നത്. ഇയാൾക്ക് കളിച്ചു പഠിക്കാനുള്ള സാമാനമാണോ?
ഞാനും നിങ്ങളും എല്ലാം നമ്മുടെ വണ്ടി സാധാരണ ഷോറൂമുകളിൽ, പ്രത്യേകിച്ചൊരു പുതിയ വണ്ടിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സർവീസിന് ഏത് കമ്പനിയിൽ നിന്നാണോ വാങ്ങിയ ആ കമ്പനിയുടെ ഒരുപാട് ഷോറൂമുകളുണ്ട്. ആ ഷോറൂമുകളിൽ ഏതെങ്കിലും ഒന്ന്, മിക്കവാറും നമ്മൾ വാങ്ങിയ ഷോറൂമിൽ തന്നെയായിരിക്കും അതിൻ്റെ സർവീസിന് കൊടുക്കുക. അങ്ങനെ അഞ്ചൽ പനച്ചുവിള മാരുതിയുടെ സാരഥി എന്ന് പറഞ്ഞൊരു ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ കഴിഞ്ഞ ദിവസം ഒരാൾ വാഹനം വാങ്ങിച്ചിട്ട്, ബലേനോ വണ്ടി വാങ്ങിച്ചിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അതിൻ്റെ സൈഡിൽ ഒരു ചെറുതായിട്ടൊന്ന് ഉരഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി, സ്ക്രാച്ച് വന്നത് പെയിൻറ്റ് ചെയ്ത് നേരെയാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തു. രണ്ട് ദിവസം സമയം പറഞ്ഞു, രണ്ട് ദിവസം കൊടുത്തു. പിന്നീട് അയാൾ പോകുമ്പോൾ കാണുന്നത് ആ വണ്ടിയുടെ എൻജിൻ ഇളക്കി വെച്ചിട്ട് കുറേ ആൾക്കാർ ചുറ്റും നിന്നിട്ട് ആ എന്താ പറയുക, കെ ആൻഡ് കെ ഓട്ടോമൊബൈൽ സെറ്റപ്പിൽ ജഗതിയും മറ്റവരൊക്കെ ചെയ്യും പോലെ ആദ്യം എൻജിനൊക്കെ പറിച്ചിട്ടിട്ട് ആ എൻജിനെ അവിടെ കൂടെയുള്ള ആളുകളുടെ, അതായത് കൂടെയുള്ള മറ്റ് മെക്കാനിക്കുകളുമായി ബന്ധപ്പെട്ടിട്ട് അവരെയൊക്കെ അതിൻ്റെ എൻജിൻ്റെ പല ഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ആ വണ്ടി കൃത്യമായിട്ട് സർവീസിന് കൊടുത്തിട്ട് ആ സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് പണിക്കാണ് കൊടുത്തത് അതിന് പകരം അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഈ പറയുന്ന എൻജിൻ അഴിച്ചു പറിച്ചിട്ടിട്ട് അതിൽ വേറെ ആളുകൾ മെക്കാനിക്കൽ ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആളുകൾ അത് പഠിക്കുക എന്നൊരു സിറ്റുവേഷൻ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിലും പ്രതികരിക്കുന്നത് ഇദ്ദേഹം പ്രതികരിച്ച പോലൊക്കെ തന്നെ പ്രതികരിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ അഞ്ചൽ, ഈ പറയുന്ന ഈ അഞ്ചലിലെ ഈ പനച്ചുവിള എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സാരഥി ഷോറൂമിൽ വണ്ടി കൊടുത്ത് അവസാനം അത് ഭയങ്കര വിഷയമായി. വിഷയമായതിന് ശേഷം അവർ അതിൻ്റെ മാനേജർ ജി എം ഒക്കെ വന്നിട്ട് ഇയാളെ കണ്ടു. വണ്ടി വളരെ നീറ്റായിട്ട് ഇയാൾക്ക് കൊടുത്തിട്ട് ഒരു സാറ്റിസ്ഫാക്ടറി നോട്ടീസിനകത്ത് സൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇയാളോട് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു നടക്കില്ല, ഈ വണ്ടിക്ക് ഓൾറെഡി അഞ്ച് വർഷത്തെ വാറണ്ടി മാരുതി തന്നിട്ടുണ്ട്, അതിന് പുറമെ ഈ വാഹനത്തിന് രണ്ട് വർഷം ഇതിൻ്റെ എൻജിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും കേടുപാടുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വരികയാണെങ്കിൽ അത് കൃത്യമായിട്ട് മാരുതിയുടെ ഈ പറയുന്ന സാരഥി ഷോറൂമുകാർ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത് അത് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ലെറ്റർ പാഡിൽ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആരാണോ അവർ എഴുതി സീല് വെച്ച് സൈൻ ചെയ്ത് തരണം, എങ്കിൽ മാത്രമേ ഈ വാഹനം എനിക്ക് തിരിച്ച് നിങ്ങൾ തന്നു സാറ്റിസ്ഫാക്ടറി ആയിട്ട് സൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ആ പേപ്പറിൽ അല്ലെങ്കിൽ അതിൽ ആ ഒരു ഫോമിൽ ഞാൻ സൈൻ ചെയ്ത് തരൂ എന്ന് ഇദ്ദേഹം പറഞ്ഞു. വളരെ ന്യായമായ ഒരു കാര്യമാണ്. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇത്രയേ ചെയ്യുള്ളൂ. നമുക്ക് നമ്മുടെ വണ്ടി ഇവർ പിന്നീട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേടുപാടുകളോ വരികയാണെങ്കിൽ നമ്മളും പറയും ഒരു രണ്ട് വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ ഈ വണ്ടിക്ക് എന്ത് കേട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ നന്നാക്കി തരണം എന്നുള്ളത്. ഈ വണ്ടി ഇയാൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങളൊക്കെ അഴിച്ച് പഠിപ്പിക്കുന്ന സമയം കണ്ടിട്ട് ചോദിക്കുമ്പോൾ പറയാണ് ഇത് ഇവിടുത്തെ മെക്കാനിക്കുകൾക്ക് ശനിയാഴ്ച തിങ്കളാഴ്ച എറണാകുളത്ത് ഒരു ക്ലാസ് ഉണ്ട്, അപ്പോൾ അതിൽ പോകുമ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഈ രീതിയിലുള്ള ഈ വണ്ടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇവർക്ക് വേറെ വണ്ടികൾ ഇവരുടെ ഷോറൂമുകളിൽ ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ നാളെ നമ്മളും വണ്ടിയും ഇതേപോലെ ഷോറൂമിൽ കൊണ്ടുവച്ചിട്ട് ഇത്രയും കാലം ചിലപ്പോൾ ഇവരിതൊക്കെ തന്നെ ആയിരിക്കില്ലേ ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പലപ്പോഴും എനിക്ക് എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് റാഡിന് അടിയുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഷോറൂമിൽ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഈ സ്റ്റിയറിംഗ് റാഡ് കംപ്ലൈൻ്റ് ആയതാണ്, ഇരുപത്തിയെട്ടായിരം രൂപ വേണം ഇത് മൊത്തം മാറണമെങ്കിൽ എന്ന് പറഞ്ഞു. ശരി, എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഞാനത് മാറിയില്ല. നേരെ പുറത്തൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടേ കാണിച്ചു. പുറത്തൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടേ കാണിച്ചപ്പോൾ അയാൾ നാല് ബുഷ് മാറിയിട്ട് ഒരു എഴുന്നൂറ് എണ്ണൂറോ രൂപയും കണ്ട് എൻ്റെ അടുത്ത് വാങ്ങിച്ച് നാല് ബുഷ്. ഇത് ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ വണ്ടിയുടെ എ സി കംപ്ലൈൻ്റ് ആയ സമയത്ത് കംപ്രസർ പോലും ഓണാകുന്നില്ല. ഒരു ഷോറൂമിൽ കൊണ്ടേ കാണിച്ചു. ഷോറൂമിൽ കൊണ്ടേ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കംപ്രസർ കംപ്ലൈൻ്റ് ആണ്, ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം രൂപയാണ്, ഇരുപതിനായിരം രൂപ കയ്യിലില്ലാതെ ഇത് അഴിക്കാൻ പറ്റില്ല, ഇത് മാറേണ്ടി വരും എന്ന് പറഞ്ഞു. നേരെ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു എ സി നന്നാക്കുന്ന ഒരു കാറിൻ്റെ എ സി നന്നാക്കുന്ന ഒരു ഷോപ്പിൽ കയറിയപ്പോൾ അയാൾ അതിൻ്റെ താഴെ നിന്ന് ഒരു ഫ്യൂസ് ഊരി എടുത്ത് മാറ്റിയിട്ട് വേറൊരു ഫ്യൂസ് ഇട്ടു നൂറ് രൂപ മേടിച്ചു. ഇതാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഞാനിത് പറയുന്നേ ഉള്ളൂ. നമ്മൾ ഷോറൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളെ വാഹനം കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൽ എന്തൊക്കെ പണി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ ബോധ്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ അടപടലം അതിൻ്റെ എൻജിൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇവർ അഴിച്ചുകൊണ്ട് പോകും. ഇവരെല്ലാം വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളും ഇപ്പോഴും K and K automobiles ആണ്.